പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്റ്റോറി എന്ന് പറയുന്നത് The Fox and the Grapes. Fox എന്ന് പറഞ്ഞാൽ കുറുക്കൻ, ഗ്രേപ്സ് മുന്തിരി. ആരും തന്നെ ക്ലാസ് സ്കിപ്പ് ചെയ്യരുത്. ഇത് മുഴുവനായിട്ട് കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഈസി ആയിട്ട് സംസാരിക്കാനും അതിൻ്റെ ഓരോ വേർഡ്സിൻ്റെ മീനിങ്ങും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോഴെല്ലാവരും കാണുക. One afternoon, a fox was walking through the forest and spotted a bunch of grapes hanging from over a lofty branch. ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു കുറുക്കൻ ഒരു കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു വലിയ കൊമ്പിൽ ഒരു മുന്തിരിക്കൊല തൂങ്ങിക്കിടക്കുന്നത് കണ്ടു. വൺ ആഫ്റ്റർനൂൺ എന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ്, ഫോക്സ് കുറുക്കൻ, വാസ് വാക്കിംഗ് എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എതിലൂടെ? ത്രൂ the forest, ഫോറസ്റ്റിനകത്തൂടെ നടക്കുക, ഫോറസ്റ്റ് കാട്. And spotted a bunch of grapes. അപ്പോഴാണ് ഒരു കൂട്ടം മുന്തിരിക്കൊലകൾ എവിടെ? Hanging from over a lofty branch, ഒരു വലിയ കൊമ്പിൽ തൂങ്ങിക്കിടക്കുന്ന കണ്ടത്. Just the thing to quench my thirst, he thought. അപ്പോൾ ആ സമയത്താണ് കുറുക്കൻ കുറുക്കൻ്റെ ദാഹത്തെ പറ്റിയിട്ടുള്ള കാര്യം ചിന്തിച്ചത്. തിങ് എന്ന് പറഞ്ഞാൽ കാര്യം, quench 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 ശമിപ്പിക്കുക, thirst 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 ദാഹം, തോട്ട് ചിന്തിക്കുക അല്ലെങ്കിൽ വിചാരിക്കുക എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട്. അപ്പോൾ just the thing to quench my thirst, he thought. കുറുക്കൻ അപ്പോൾ ആ മുന്തിരിക്കൊലകൾ കണ്ടപ്പോഴാണ് കുറുക്കൻ്റെ ദാഹത്തെ പറ്റിയിട്ടുള്ള കാര്യം ചിന്തിച്ചത്. Taking a few steps back, the fox jumped and just missed the hanging grapes. ഈ കുറുക്കൻ എന്ത് ചെയ്തു ആ സമയത്ത്? രണ്ട് സ്റ്റെപ്പ് പുറകോട്ട് വെച്ചതിന് ശേഷം ഈ മുന്തിരിക്കൊലകൾ ചാടി പിടിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അത് മിസ്സായിപ്പോയി. ജംപ്ഡ് എന്ന് പറഞ്ഞാൽ ചാടുക, ഹാങ്ങിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂങ്ങിക്കിടക്കുന്ന grapes. Again the fox took a few paces back and tried to reach them, but still failed. ഈ കുറുക്കൻ എന്ത് ചെയ്തു? വീണ്ടും കുറച്ച് ചുവടുകൾ പുറകിലേക്ക് വെച്ചിട്ട് വീണ്ടും ഇതുപോലെ ചാടി പിടിക്കാനായിട്ട് നോക്കി. പക്ഷെ അത് വീണ്ടും ഫെയിലായിപ്പോയി. ഫ്യൂ പേസസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ചുവടുകൾ, ടുക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് ചുവടുകൾ പുറകിലേക്ക് എടുത്തു. Okay. Finally giving up, the fox turned up his nose and said, "They are probably sour anyway," and proceeded to walk away. ഏറ്റവും അവസാനം ഈ കുറുക്കൻ ഈ മുന്തിരിക്കൊല പറിക്കുന്ന ശ്രമം അങ്ങ് ഉപേക്ഷിച്ച്, എന്നിട്ട് കുറുക്കൻ്റെ മൂക്ക് ഉയർത്തിക്കൊണ്ട് പറയുകയാണ്, ഒരു പക്ഷേ ആ മുന്തിരിക്കൊലകൾ പുളിയുള്ളതായിരിക്കാം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് നടന്നു നീങ്ങി. ഗിവിങ് അപ്പ് എന്ന് പറയുന്നത് ഉപേക്ഷിക്കുക, ശ്രമം ഉപേക്ഷിക്കുക. ടേൺഡ് അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർത്തുക. പ്രോബബിളി ഒരു പക്ഷേ. പ്രൊസീഡഡ് എന്ന് പറഞ്ഞാൽ മുന്നോട്ട്. ഇന്നത്തെ സ്റ്റോറി അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇത് കണ്ട് മനസ്സിലാക്കി പഠിക്കുക. എല്ലാവർക്കും നല്ലതായിട്ട് പ്രയോജനപ്പെടും. Thank you.